ഖത്തറിൽ മരുന്നുകളുടെ ഹോം ഡെലിവറി സേവനത്തിന് ജനപ്രീതി വർദ്ധിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ഹമദ് മെഡിക്കൽ കോർപ്പറേഷനും പ്രൈമറി ഹെൽത്ത് കെയർ കോർപ്പറേഷനും ഏകദേശം അറുപതിനായിരം മരുന്നുകളാണ് രോഗികൾക്ക് ഹോം ഡെലിവറി സേവനം വഴി എത്തിച്ചത്. കോവിഡ് മഹാമാരിക്കാലത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയതായിരുന്നു ഖത്തർ പോസ്റ്റ് വഴിയുള്ള മരുന്നുകളുടെ ഹോം ഡെലിവറി. രണ്ടായിരത്തി ഇരുപത് ഏപ്രിലിൽ ആരംഭിച്ച സേവനം ഉപഭോക്താക്കളിൽ നിന്ന് മികച്ച പ്രതികരണം ലഭിച്ചതോടെ സ്ഥിരപ്പെടുത്തി. റിപ്പോർട്ടുകൾ പ്രകാരം കഴിഞ്ഞ വർഷം അൻപത്തി ആറായിരത്തി നാനൂറ്റി മുപ്പത്തി ആറിന് മരുന്നുകളാണ് H M C home delivery സേവനത്തിലൂടെ വിതരണം ചെയ്തത്. പി എച്ച് സി സി രണ്ടായിരത്തിലധികം മരുന്നുകളും വിതരണം ചെയ്തു. ബി എം ജെ മെഡിക്കൽ ജേണലിലാണ് മരുന്നുകളുടെ ഹോം ഡെലിവറി സേവനം സംബന്ധിച്ച റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. മുപ്പത് റിയാലാണ് ഹോം ഡെലിവറി സേവനത്തിന് ഫീസ് ഈടാക്കുന്നത്. ഞായർ മുതൽ വ്യാഴം വരെ രാവിലെ എട്ടിനും ഉച്ചയ്ക്ക് രണ്ടിനുമിടയിൽ ഒന്ന് ആറ് പൂജ്യം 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 എന്ന നമ്പറിൽ സേവനത്തിനായി ബന്ധപ്പെടാവുന്നതാണ്. മരുന്നുകൾക്ക് പുറമെ മെഡിക്കൽ റിപ്പോർട്ടുകൾ, മെഡിക്കൽ ഉപഭോഗ വസ്തുക്കൾ, ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ എന്നിവയും വിതരണം ചെയ്യുന്നുണ്ട്.